ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം June 18. ഗോ കാർട്ടുകൾ നന്നാക്കുക. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല കുടുംബത്തിനും പേർ വരുവാൻ കാരണമായ പിതാവിൻ്റെ സന്നിധിയിൽ മുട്ടുകുത്തുന്നു. അപ്പോസ്തലനായ പൗലോസ് എഫേസ്യർക്കെഴുതിയ ലേഖനം 3-ാം അധ്യായം 14-ഉം 15-ഉം വാക്യങ്ങൾ. എൻ്റെ കുട്ടിക്കാലത്തെ വീടിൻ്റെ ഗരാജ് ഒരുപാട് ഓർമ്മകൾ സൂക്ഷിക്കുന്നതാണ്. ശനിയാഴ്ച രാവിലെ ഡാഡി ഞങ്ങളുടെ കാർ പുറത്തിറക്കിയിടും. ജോലി ചെയ്യാൻ ഗരാജിനുള്ളിൽ ഇടമുണ്ടാക്കാനായിരുന്നു അത്. ഞങ്ങൾ കണ്ടെത്തിയ ഒരു തകർന്ന ഗോ കാർട്ട്, അതായത് ഒരു ചെറിയ റേസിംഗ് കാർ ആയിരുന്നു എൻ്റെ പ്രിയപ്പെട്ട പ്രൊജക്റ്റ്. ആ ഗരാജിൻ്റെ തറയിൽ ഞങ്ങൾ അതിന് പുതിയ ചക്രങ്ങൾ പിടിപ്പിച്ചു. ഒരു സ്പോട്ടി പ്ലാസ്റ്റിക് വിൻഷീൽഡ് ഘടിപ്പിച്ചു. പിന്നീട് ഡാഡി റോഡിലിറങ്ങി വാഹനങ്ങൾ വരുന്നുണ്ടോ എന്ന് നോക്കുമ്പോൾ ഞാൻ വളരെ ആവേശത്തോടെ റോഡിലേക്ക് ഗോ കാർട്ട് ഓടിക്കും. തിരിഞ്ഞു നോക്കുമ്പോൾ ഗോ കാർട്ടുകൾ ശരിയാക്കുന്നതിലും കൂടുതൽ കാര്യങ്ങൾ ആ ഗരാജിൽ നടക്കുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഒരു കൊച്ചുകുട്ടിയെ അവൻ്റെ പിതാവ് രൂപപ്പെടുത്തുകയായിരുന്നു. ആ പ്രക്രിയയിൽ അവൻ ദൈവത്തെ കാണുകയും ചെയ്തു. മനുഷ്യർ ദൈവത്തിൻ്റെ സ്വന്തം പ്രകൃതിക്കനുസരിച്ചാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. മനുഷ്യ രക്ഷാകർതൃത്വത്തിൻ്റെ ഉത്ഭവം ദൈവത്തിൽ നിന്നാണ്. കാരണം അവൻ സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല കുടുംബത്തിനും പേർ വരുവാൻ കാരണമായ പിതാവാണ്. കുട്ടികളെ ലോകത്തിലേക്ക് കൊണ്ടുവന്നതിലൂടെ മാതാപിതാക്കൾ ദൈവത്തിൻ്റെ ജീവദായകമായ കഴിവുകൾ അനുകരിക്കുന്നത് പോലെ അവർ തങ്ങളുടെ കുഞ്ഞുങ്ങളെ പോഷിപ്പിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുമ്പോൾ അവർ തങ്ങളിൽ നിന്നല്ല, പിതാവായ ദൈവത്തിൽ നിന്നുള്ള ഗുണങ്ങൾ പ്രകടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ രക്ഷകർത്തൃത്വത്തിൻ്റെയും അടിസ്ഥാനമായ മാതൃകയാണ് ദൈവം. എൻ്റെ പിതാവ് തികഞ്ഞവനായിരുന്നില്ല. എല്ലാ മാതാപിതാക്കളെയും പോലെ എൻ്റെ മാതാപിതാക്കളും ചിലപ്പോൾ സ്വർഗത്തെ അനുകരിക്കുന്നതിൽ പരാജയപ്പെട്ടു. എന്നാൽ അത് പലപ്പോഴും ദൈവത്തെ അനുകരിച്ചപ്പോൾ അത് ദൈവത്തിൻ്റെ സ്വന്തം പോഷിപ്പിക്കലിൻ്റെയും സംരക്ഷണത്തിൻ്റെയും ഒരു ദർശനം എനിക്ക് നൽകി. ഞങ്ങൾ ഗരാജിൻ്റെ തറയിൽ ഗോ കാർട്ടുകൾ ഉറപ്പിക്കുന്ന ആ നിമിഷം തന്നെ ചിന്തിക്കുക. ദൈവത്തിൻ്റെ സ്വഭാവത്തെ പ്രതിഫലിപ്പിക്കുന്ന നല്ല രക്ഷാകർതൃത്വത്തെ നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്? ദൈവത്തിൻ്റെ പോഷണവും സംരക്ഷണവും ഇന്ന് നിങ്ങൾക്ക് എങ്ങനെ പ്രതിഫലിപ്പിക്കാനാകും? ദൈവത്തിന് മഹത്വം.